ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം അല്ലേ?
അതെ.
ഇച്ച ക്യാമറയുടെ ബാക്കിലുണ്ട്. അപ്പൊ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളൊരു അപ്പനും അമ്മയും ആകാൻ പോലുള്ള ഒരു ചെറിയൊരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ അതിന്റെ തയ്യാറെടുപ്പാണ്. അപ്പം എല്ലാവരും ഞാൻ വീഡിയോ അല്ലേ
ഇപ്പൊ ഇതിപ്പോ വേറെ ഒന്നുമല്ല, വിനീഷയുടെ മുടിയൊക്കെ അങ്ങനെ ഇരിക്കണ, മറ്റേ കുളിയും കഴിഞ്ഞ് വന്നേക്കണേ.
കുളി കഴിഞ്ഞ്
ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് നേരെ ഇനി പോകാനുള്ള നമ്മുടെ എടക്കൊച്ചിലോട്ടാണ്. എടക്കൊച്ചിയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട് ഞങ്ങക്ക്.
അതെ, അവിടെ നിന്ന് പിന്നെ ഫോട്ടോസിലോട്ട് പോകണം.
അതെ,
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം
പോകുന്നേക്കാൾ മുമ്പ് നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാന്ന് വിചാരിച്ചത്. അപ്പനും അമ്മയും ആകാൻ പോണെന്ന് നമ്മൾ പറഞ്ഞില്ലായിരുന്നു. അപ്പൊ അതെന്താണെന്നുള്ളത്
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിൽ കൂടിയാണ്. അപ്പൊ എന്താണെന്നുള്ളതും എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പൊ എല്ലാവരും ഞാനൊരു വ്ളോഗ് ഇട്ടപ്പോഴത്തേക്കും കുറേ പേര് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ട് അല്ലേ, എല്ലാവരും കുറേ പേര് എന്താണ് ഫേസ്ബുക്കിൽ അതെന്തോ 133K പോയിട്ടുണ്ട് വ്ളോഗ്.
അതെ,
യൂട്യൂബിൽ എത്ര ഞാൻ നോക്കിയിട്ടില്ല. ഞാനിപ്പോ കുറച്ച് ദിവസമായി തിരക്കിലായതുകൊണ്ട് നോക്കിയിട്ടില്ല.
കുറച്ച് ദിവസമൊന്നല്ല, ഒരു ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് ഭയങ്കര ഓട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞ് നിന്നത് ഇപ്പോഴാണ്.
രണ്ടാഴ്ച അതെ, ശരിക്കും പറഞ്ഞാ നാളെ ആ ഓട്ടം നിക്കുള്ളൂ ശരിക്കും.
അതുവരെ തിരക്കായിരുന്നു കേട്ടാ. അതെ,
അപ്പൊ എന്തായാലും ഞാൻ കാണിച്ചു തരാം, അതുപോലെ തന്നെ പറയുകയും ചെയ്തു തരാം.
അപ്പൊ നേരെ നമ്മളിത് നമ്മുടെ വീട്ടിലോട്ട് കയറിയിട്ടാ.
അപ്പൊ അതെ, ഇപ്പൊ ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഈ സംഭവം.
അപ്പൊ
ഇതെന്താണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവമല്ലേ, എല്ലാവർക്കും അറിയാലോ. നമ്മുടെ അല്ലേ മോമി പോക്കോ പാൻസ്, അതെ ഡയപ്പർ കാര്യങ്ങളാണ്.
അതെ,
അപ്പം അതെ, ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
നിങ്ങക്ക് കാണാൻ ഞങ്ങൾ മേടിച്ചേക്കണ എന്തിനാ എന്തോരമാണ് ഓടി നടന്ന് മേടിച്ചേക്കണ.
അതെ,
ഇപ്പൊ ഈ കാണുന്നുണ്ട് ഇതിനകത്തൊക്കെ ഉണ്ട് ഡ്രസ്സുകളും കാര്യങ്ങളും അതിനകത്തും ഉണ്ട്.
ഡ്രസ്സുകള് കാര്യങ്ങൾ, അതെ അതുണ്ട്, ടർക്കി കാര്യങ്ങള്,
പിന്നെ അതുപോലെ ഇതേ നമ്മുടെ ബോക്സ്, അതിനകത്ത് കുട്ടി ഉടുപ്പുണ്ട്, ഗോൾഡ്, പിന്നെ കരിവള, അങ്ങനെ ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്.
അതെ കുട്ടിയുടുപ്പുണ്ട്, അതെ ഗോൾഡ് കാണിക്കണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ.
പിന്നെ അതേ ഗോൾഡ് കാണിക്കണില്ല, സോപ്പ്, മറ്റേ കിലിക്കട്ടം, പിന്നെ അതേപോലെ തന്നെ ഇത് എന്താ, ഇതും ഡ്രസ്സുകളൊക്കെ തന്നെയാട്ടോ ഇതിന്റെ അകത്തും.
കിൽക്കട്ടം തരാം. ആ ഇതും ഡ്രസ്സ് ഇത് ഓപ്പൺ ആണ് കേട്ടാ. ഇതും ചെറിയ മറ്റേത് ഒട്ടിച്ച് വെച്ചേക്കണേ ഡ്രസ്സുകളും കുട്ടിക്കുള്ള അപ്പോഴത്തേക്കും ഏകദേശം ആൾക്കാർക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും ഗോൾഡും പിന്നെ ഇതേപോലെ A to Z കാര്യങ്ങളൊക്കെ വാങ്ങിയേക്കണ കാണുമ്പോൾ ഞങ്ങള് ശരി പറഞ്ഞ പോലെ തന്നെ അപ്പനും അമ്മയാകുമ്പോ ഞങ്ങള് ഗോഡ് പാരന്റ്സ് ആകാൻ വേണ്ടിട്ട് പോണേന്.
ആ ഇതിനകത്തും കുറേ ഡ്രസ്സുകൾ. അതായത് നമ്മൾ ക്രിസ്ത്യൻസിന്റെ ഇതിൽ പരിഞ്ഞപ്പനും പരിഞ്ഞമ്മയാവുമ്പോൾ നമ്മുടെ ജഫ്നയുടെ രണ്ടാമത്തെ കുട്ടി മോളുടെ തല തൊടുന്നത് ഞങ്ങളാണ്. അപ്പൊ ഇനിയിപ്പോ അവിടെ പോണം, ആ ചടങ്ങും കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും അവരെല്ലാവരും ഫാമിലിയിൽ നമ്മളോട് തന്നെ തൊടാൻ പറഞ്ഞു. പിന്നെ ജഫ്നക്ക് ലിൻസനും ഞങ്ങൾ തന്നെ തൊടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
കാരണം ഞങ്ങള് ഫ്രണ്ട്സ് ആണ് എന്നുള്ള ഇതിലപ്പുറം നമ്മള് ശരിക്കും പറഞ്ഞ ഒരു യൂട്യൂബിന്ന് അല്ലെ, യൂട്യൂബ് ചാനലിൽ നിന്നൊന്ന് ഫ്രണ്ട്സ് ആയവരാണ് നമ്മള്.
അതെ
അപ്പൊ നമ്മൾ അത്രയും അത്രയും കൂട്ടാണ് ഞങ്ങൾ. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അങ്ങാട് വിളിക്കും, ഇങ്ങാട് വരും, എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഷെയർ ചെയ്യും. അങ്ങനത്തെ ഒരു നല്ലൊരു ഫ്രണ്ടാണ്. ഇപ്പൊ ഫ്രണ്ട് എന്നുള്ള നിലയിൽ ഇപ്പൊ ഞങ്ങള് അല്ലെ
അതെ, ബന്ധുക്കാരെ
ബന്ധത്തിലോട്ട് പോണേ, റിലേഷനിലോട്ട്, ഒരു റിലേഷൻഷിപ്പ് ഞങ്ങൾ കീപ്പ് ചെയ്യാൻ വേണ്ടിട്ട് പോണേണ്. അപ്പൊ
അപ്പൊ അതിനുള്ളത് സാധനങ്ങളാണ്. ഏറ്റവും സെറ്റ് സാധനം കുഞ്ഞാവക്കുള്ളത് ഞങ്ങൾ മേടിച്ച്.
ഇതിനകത്ത് തിരി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതിനകത്തുണ്ട് കേട്ടോ തേരി തലയിൽ വെക്കണത്, പിന്നെ അതുപോലെ തന്നെ ഉടുപ്പുകൾ, ടവല്, പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇതിനകത്തും.
ടവല്,
അതുപോലെ തന്നെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിനകത്തുണ്ട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മുടെ
ദേ ഇത് മറ്റേ പൗഡറിന്റെ ടിന്നില്ലേ?
ഇതുണ്ട് ഫീഡിൽ ബോട്ടിൽ, പിന്നെ അതേപോലെ തന്നെ
പൗഡറിന്റെ ടിന്നി, കൺമഷി, അതിനുള്ളിൽ കൺമഷി ഇട്ടിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ദേ നമ്മുടെ
ഇത് നെയിൽ കട്ടർ, നെയിൽ കട്ടർ, ചീപ്പ്, നഖം ഷേപ്പ് ചെയ്യണത്. പിള്ളേരെ കയ്യിൽ നഖം വെട്ടാനൊക്കെ പണിയായിരിക്കുമല്ലോ. അപ്പൊ പിള്ളേർക്കുള്ള നെയിൽ കട്ടർ കാര്യങ്ങൾ അത് അല്ലെ?
പിന്നെ അതേപോലെ തന്നെ പിന്നെ കുഞ്ഞാവക്കുള്ള സോക്സ് ഒക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അവരുടെ കുഞ്ഞാൾക്ക് പല്ല് വരുമ്പോ തേക്കാനുള്ള ബ്രഷ്,
പല്ല് വരുമ്പോ തേക്കാനുള്ള ബ്രഷ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ മേടിച്ച് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടാ. അപ്പൊ ഇനി ഇത് കൊടുക്കുമ്പോൾ അവര് ഹാപ്പി ആയിരിക്കും. അപ്പൊ പിന്നെ അത് മാത്രമല്ല, പിന്നെ നമ്മ ദേ കരിവള കണ്ടില്ലേ?
അവള് കരിവള ഇട്ട് കണ്ടിട്ടില്ല എന്നാലും.
ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് അത് മേടിച്ചതാണ്.
അതായത് കുറെ പഴയ ആൾക്കാർ നമ്മളടുത്ത് പറഞ്ഞു തന്ന് നിങ്ങൾ ഇന്ന സാധനം വാങ്ങണം, ഇന്നതുപോലെ ചെയ്യണം അല്ലെ, അങ്ങനെ ഓരോന്നോരോന്നൊക്കെ പറഞ്ഞു. അപ്പൊ
പിന്നെ ഈ ബാപ്റ്റിസത്തിന്റെ ഇത്, അതായത് ഈ ഒരു ബോക്സ് കണ്ടില്ലേ ഗൈസ്, നിങ്ങൾ ബോക്സ് കാണിച്ചു തരാം. ഈ ബോക്സിൽ ഇതിങ്ങനെ ഡിസൈൻ ചെയ്തേക്കണം നമ്മുടെ തൃശ്ശൂരിൽ നിന്നായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. കൊട്ടയിലൊക്കെ കൊടുക്കണവരുണ്ട്, പക്ഷെ അതേപോലെ ഇത് വെഞ്ചിരിക്കാനുള്ള ഉടുപ്പ്, പിന്നെ ഇത് അവളിരിക്കാനുള്ള ഉടുപ്പ്.
വെഞ്ചിരിക്കാനുള്ള ഉടുപ്പാണ്. ഇത് അവളിരിക്കാൻ
അതിന്റെ ഉള്ളിൽ അവള് ടർക്കി ഉണ്ട്, തീരി, ഷൂസ്, അങ്ങനെ ഷൂസ് ഒക്കെ ഇതിന്റെ ഉള്ളിലുണ്ട് ഒരു ബാഗിലാക്കിയിട്ട്.
എല്ലാം കൂടി നിങ്ങളെ കാണിച്ചത് നിങ്ങൾക്ക് അതിന്റെ ഒരു ഇത് പോകില്ലേ, അവള് റെഡി ആയിട്ട് കിടക്കണതും അല്ലെ ഞാൻ എടുത്തോണ്ടിരിക്കണതും ഇതൊക്കെയല്ലേ കാണേണ്ടത്. അപ്പൊ അത് അടുത്ത വ്ളോഗിലൊക്കെ ഉണ്ടാവും. ഹെയർ ബാൻഡ്, അതെ, നല്ല ഉടുപ്പുകൾ, പുറത്തോട്ട് പോകുമ്പോ ഇടാൻ പറ്റിയ ഉടുപ്പുകള്.
ഹെയർ ബാൻഡ് എന്ന് വെച്ചാൽ എല്ലാം.
പിന്നെ
പിന്നെ ഇത് ഏതുണ്ട്, അതുപോലെ കർച്ചീഫ്, ടർക്കികൾ തന്നെ ഒരു 3 ടൈപ്പ് ടർക്കികൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങള്.
പിന്നെ ഇത് നമുക്ക്
അവക്ക് വെറുതെ കിടന്ന്
വാഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഡയപ്പർ ഇല്ലേ പറയുന്നത് എനിക്കറിയില്ല. ആ സംഭവം വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ.
പിന്നെ ഡ്രസ്സുകൾ ഞങ്ങൾ കുറച്ചാണ് മേടിച്ചത്. ഞങ്ങൾ പറഞ്ഞു അവള് വലുതായി വലുതായി വരണേ, ഇപ്പൊ 3 മാസം ആയിട്ടുള്ളൂ, 3 മാസം ആയിട്ടില്ല. അപ്പൊ അവളിനി വലുതാവും തോറും ഇപ്പൊ നമ്മൾ ഈ ഒരു പാകത്തിൽ കൊടുത്ത ആ ഡ്രസ്സെല്ലാം ചെറുതായി പോകും.
കുറച്ച് വാങ്ങിയിട്ടുള്ളതാ. അയ്യോ,
എന്നാലും മേടിച്ചിട്ടുണ്ട് കേട്ടാ, കുറച്ചല്ല.
ഇത് ഇരിക്കുന്ന ഡ്രസ്സ് വേറെ. അത് ഞങ്ങളിപ്പോ എവിടെയെങ്കിലും പോകുമ്പോ ഓൾറെഡി നമുക്കറിയാം നമ്മളാണ് തലോടാൻ പോണത്. അപ്പൊ ഇത് ഞങ്ങൾ എവിടെ പോയപ്പോഴാണ് വെച്ചാൽ മാളിൽ പോയാ.
വെറുതെ ഒരു മാളി പോയതാ.
അയ്യോ, ആ മാളുടെ പേര് മറന്നുപോയി.
ഇവിടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തൃശ്ശൂർ.
നെസ്റ്റോല് പോയതാ. നെസ്റ്റോല് പോയപ്പോഴത്തേക്ക് അവിടെ അതേ നല്ല നല്ല ഡ്രസ്സുകൾ. അപ്പൊ ഞാൻ പറഞ്ഞ അവൾക്ക് ഇടാൻ പറ്റിയ രണ്ടെണ്ണം എടുക്കാന്ന് പറഞ്ഞു.
ഇതെന്ന് വെച്ചാൽ അവൾക്ക് ഒരു 4 എണ്ണം ഇങ്ങനത്തെ ഒരു ടൈപ്പിൽ മേടിച്ചിട്ടാ.
നാലെണ്ണം വാങ്ങി. ഫുൾ കൈയൊക്കെ ഇട്ടുള്ള കണ്ടില്ലേ,
അവളിട്ടാലും നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഞങ്ങൾക്കത് കണ്ടപ്പോഴത്തേക്കും അങ്ങനെ മേടിക്കണം.
ഞാൻ
എവിടെ ചെന്നാലും ഞങ്ങൾ പോണ പോക്കിൽ എന്ത് കണ്ടാലും ശരി ഇത് ഈ പൗഡർ,
അതുപോലെ തന്നെ ഈ ഒരു പൗഡർ വാങ്ങാൻ കയറിയതാണ് ഞാൻ വാങ്ങിയത്. 2000 രൂപ ചിലവാക്കിയിട്ട്.
ആ അതായത് ഒരു പൗഡർ മേടിക്കാൻ കയറിയത്. പിന്നെ അത് നമുക്ക് കയ്യിൽ കിട്ടുന്നത് എന്തൊക്കെയാണോ അതൊക്കെ അവർക്ക് മേടിച്ച് കൊടുക്കണമെന്ന് തോന്നി. അതൊക്കെ ഞങ്ങൾ മേടിച്ച്.
പക്ഷേ ഞങ്ങൾക്ക് കുറവായിട്ടാണ് തോന്നണത് അല്ലേ?
ഇല്ല ശരി, സത്യത്തിൽ നമുക്ക് ഇത് ഭയങ്കര കുറവായിട്ടാണ് തോന്നണത്. എന്നാലും ഞങ്ങള് ജഫ്നെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ഇനിയും അധികമൊന്നും മേടിക്കണില്ല, ഞങ്ങൾ ഇനിയും അവളെ കാണുമ്പോഴായാലും എപ്പോഴായാലും ഞങ്ങൾ മേടിക്കാനുള്ളതാണ്.
അധികമൊന്നും വാങ്ങിയിട്ടില്ല കേട്ടാ. ഞാൻ ഈ കൂടുതൽ കൊടുത്തു. അതെ, പിന്നെ ഞാൻ അതുപോലെ തന്നെ ജഫ്നടുത്ത് പറയുകയും ചെയ്ത്, നല്ല ഡ്രസ്സ് ഞാൻ എടുക്കണില്ല, വീട്ടിലിടാം.
അത്
ഇപ്പൊ അവൾക്ക് ഇടാൻ പറ്റിയത് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സുകളാണ്. അപ്പൊ നല്ല ഡ്രസ്സ് ഞാൻ രണ്ടെണ്ണോ അല്ലെങ്കിൽ ഒരെണ്ണോ രണ്ടോ ഞാൻ വാങ്ങുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, അവളിനി വലുതായി തന്നെയാണ്. ഇനി മാമുദീസക്ക് കുറെ ഗിഫ്റ്റ് കിട്ടും. മാമുദീസ കഴിയുമ്പോൾ അടുത്ത് തന്നെ ആ ഉടുപ്പെല്ലാം എടുത്ത് തീരുമ്പോ തന്നെ ബർത്ത്ഡേ വരും. അപ്പൊ ഉടുപ്പുകൾ കുറെ കിട്ടും. കുറച്ച് അംഗനവാടി പോണ പ്രായമൊക്കെ ആണെങ്കിൽ പിന്നെ ഇടാൻ അംഗനവാടി ഡെയിലി ഇട്ടിട്ട് പോവാം. ഇത് നമ്മൾ എവിടെയും പോകില്ല. അപ്പൊ കുട്ടി വീട്ടിലാണ് നിൽക്കുന്നത്. വീട്ടിലിരിക്കുമ്പോ വീട്ടിലത്തെ ഡ്രസ്സാണ് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറെ വീട്ടിലെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇനി മാമുദീസക്ക് കിട്ടണതൊക്കെ നോക്കിയിട്ട് ബാക്കിയുള്ളത് ഞങ്ങൾ ചെയ്യും.
അതുമല്ല, എന്റെ പരിഞ്ഞപ്പനും പരിഞ്ഞമ്മയെന്ന് പറഞ്ഞാൽ എന്നെ കാണുമ്പോ തൊട്ട്, എന്നെ കുഞ്ഞില് തല തൊട്ട് കഴിഞ്ഞ പിന്നെ എന്നെ എപ്പോ കാണുന്നു അപ്പം തൊട്ട് എനിക്ക് വേണ്ടതൊക്കെ മേടിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങള് രണ്ടുപേരും ഒരു തീരുമാനമുണ്ട്, ഒരാളെ ഞങ്ങൾ ലൈഫിൽ തൊടുള്ളൂ.
അതെ
അത് നമ്മുടെ ജഫ്നയുടെ മോക്കായിരുന്ന ഭാഗ്യം.
അതെ, ഞാൻ വേറെ ഒരാളെ കൂടെ തല്ലുകൊണ്ടിട്ടുണ്ട്.
അതെ, ഞാൻ ഒരാളെ മാത്രമേ തൊടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി വേറൊരു തല തൊടുന്നില്ല. അപ്പൊ എന്താ വെച്ചാ തീർത്ത് പറയണല്ല, പക്ഷെ എന്റെ മനസ്സിൽ എപ്പോഴും ഉള്ളൊരു കാര്യം അങ്ങനെ ആയിരുന്നു.
അങ്ങനെ നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല ചിലപ്പോ. ആ അതെ, ഇനി നമ്മളുടെ കയ്യിൽ നമുക്ക് ഇനിയും തലോടാനുള്ള സാധ്യത ചിലപ്പോ ചേട്ടാ ഒന്ന് ചെയ്ത് ചേട്ടാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരൊക്കെ വരുമല്ലോ അല്ലേ ചെയ്യും.
അതെ,
അപ്പൊ നമ്മൾ അന്നേരത്തെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ചെയ്യും, അല്ലാതെ പൂർണ്ണമായിട്ട് നമ്മള് അല്ലേ.
പക്ഷെ ഞങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നത്, തല തൊടുന്ന ഒരാളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇനി അത് പുറത്തോട്ട് പറയണില്ല, ചിലപ്പോ അത് കണ്ടേന് അവർക്കും വിഷമമുണ്ട്. ഞങ്ങൾ അവരുടെ തുടരണമെന്നാണ് ആഗ്രഹിച്ചത് അല്ലേ?
അതെ
പക്ഷെ അവർക്ക് ബേബി ആയിട്ടില്ല. പക്ഷെ ആകും, ആയി കഴിഞ്ഞ് ഞങ്ങളോട് പറയണാണെങ്കിൽ ഞങ്ങളത് സന്തോഷപൂർവ്വം ചെയ്യൂട്ടാ.
അതെ, ഇനി അഥവാ ഞങ്ങളുടെയാണ് ഞങ്ങൾക്ക് ആദ്യം ബേബി ആവണേന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരെ കൊണ്ട് അല്ലേ തിരിച്ച് അപ്പുറത്തോട്ട് അല്ലേ മനസ്സിൽ വിചാരിച്ചത്.
അതെ, അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിൽ വെച്ചേക്കുന്നത്. അപ്പൊ ഇനി ഞങ്ങൾ ഇതേ ഇവിടുന്ന് നമ്മുടെ യാത്ര ചെയ്യാൻ വേണ്ടി പോകാൻ പോണേ.
അതെ, പിന്നെ പിയേഴ്സ് സോപ്പാണ് കേട്ടോ വാങ്ങിയത്.
പിന്നെ
അവൾ പിയേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ജെഫിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിയേഴ്സ് ഇട്ട് കുളിക്കും കുട്ടി.
പീഴ്സിട്ടേ കുളിക്കും എന്റെ കൊച്ച്.
അപ്പൊ പിയേഴ്സ് കുട്ടിക്ക് പിയേഴ്സ് ഒക്കെ വാങ്ങി.
അതെ,
അതെ, പിന്നെ ഇത്രയൊക്കെ ഉള്ളു.
പിന്നെ ഇത്രയൊക്കെ മാത്രമല്ല കേട്ടോ. പിന്നെ ദേ പരിഞ്ഞമ്മക്ക് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, പരിഞ്ഞപ്പന് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്.
നാളെ കാണാം.
അതൊക്കെ നമ്മൾ നാളെ.
ഇതിന്റെ ഉള്ളിൽ മൊത്തം ഡ്രസ്സാണ് ഇപ്പൊ ഒതുക്കി വെച്ചേക്കണേ. ഇതിന്റെ ഉള്ളിൽ എനിക്കൊരു 10 9 അല്ലേ
പിന്നെ ഈ ഇത് ടർക്കി അങ്ങനെ കണ്ടപ്പോ ഈ ടർക്കിയും കൂടി ഞങ്ങൾ അങ്ങനെ മേടിച്ച്.
സെപ്പറേറ്റ് വാങ്ങിയത്. അത് കുട്ടീനെ പിടിക്കാൻ വേണ്ടിട്ട് വലിയ ടർക്കി വേണം. മറ്റേത് നമുക്ക് അധികം അത്രയും കംഫർട്ടബിൾ അല്ല നമുക്ക്.
ഈ കാണുന്നതും വലിയ ടർക്കിയാണ്, പക്ഷെ അവിടെ വൈറ്റ് വേണം പള്ളിയില്, അതിനകത്തുണ്ട്.
അപ്പൊ അല്ല, ഇതല്ല, ഇതിനകത്തുണ്ടല്ല. അതെ, പിന്നെ അവളുടെ പേര് കൺഫേം ആയിരുന്നില്ല, അതുകൊണ്ടാണ് ടർക്കി അവരുടെ അടുത്ത് ഞാൻ
പേര് നമ്മ ചെയ്യിപ്പിക്കാതെ
ചെയ്തില്ല. പിന്നെ ഇന്ന് പേര് കൺഫേം ആണെങ്കിൽ ഇന്ന് ചെയ്തിട്ട് നമുക്ക് നാളെ തരാന്ന് പറഞ്ഞു. പക്ഷെ നമ്മള് ഇന്ന് തന്നെ അങ്ങോട്ട് പോണത് കൊണ്ട് പറ്റില്ല.
നമ്മളത് പേര് ചെയ്തില്ല. പക്ഷെ പേര് ചെയ്യിപ്പിച്ച് ചെയ്യാനുള്ള ഒരു സമയമുണ്ടല്ലോ, നമുക്കത് ചെയ്യാം.
അപ്പൊ അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തു. അതെ, അപ്പൊ അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്ത് അവളുടെ. അതുകൊണ്ട് ഞങ്ങൾ വേറെ സെപ്പറേറ്റ് ഒരു ടർക്കി വൈറ്റ് അങ്ങനെ വാങ്ങി.
അങ്ങനെ മേടിച്ചോട്ടെ. ഇത്രയും സാധനങ്ങളായിട്ട് ദേ നമ്മൾ ഈ ഒരു ബാഗിൽ പാക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടി പോണേണ്.
അതെ അതെ.
അപ്പൊ ഈ ഞങ്ങളുടെ വീഡിയോ ഇത് ചെറിയൊരു വീഡിയോ ആണ്.
ആ ഇനി അതെ ചെറിയ വീഡിയോ ആണ്.
ഇനി ബാപ്റ്റിസത്തിന്റെ വീഡിയോ,
അതായത് ബാപ്റ്റിസത്തിന് പരിയപ്പനും പരിയമ്മയൊക്കെ എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ചെറുതായിട്ടൊന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു. അപ്പൊ എന്തായാലും അല്ലേ,
അപ്പൊ ബാപ്റ്റിസത്തിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കുഞ്ഞാവനെ അന്നേരം കാണിക്കാം. കുഞ്ഞാവനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടാകും.
കണ്ടിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ, ഈ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ ഇനി ഞങ്ങളിനി ഞങ്ങളുടെ പുതിയ വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം വരാം. അപ്പൊ എന്തായാലും മിസ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പൊ ചാനൽ എല്ലാവരും കാണാത്തവർ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഓക്കെ, ടാറ്റാ.